ഈ ക്യാൻഡിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇന്നത്തെ ദിവസം ക്യാൻഡിൽ തന്നെ ഉണ്ടാക്കിയാലോ എന്നൊരു തോന്നൽ വന്നതിന്റെ കാരണം, നമ്മളിന്ന് നമ്മുടെ യൂട്യൂബ് ചാനലിൽ 1000 വീഡിയോസ് തികച്ചു കേട്ടോ. എന്നെ സംബന്ധിച്ച് അതൊരു മൈൽ സ്റ്റോൺ തന്നെയാണ്. 1000 വീഡിയോസ് എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുക, ആ 1000 വീഡിയോസിന് എല്ലാത്തിനും നല്ല രീതിയിലുള്ളൊരു പോസിറ്റിവിറ്റി കിട്ടുക, എല്ലാം ഒരു ബ്ലെസ്സിങ് ആണ്. പിന്നെ ഞാൻ നല്ല താങ്ക്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ എന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ക്യാൻഡിൽ തന്നെ തെളിയിച്ച് നമുക്ക് ആ സന്തോഷം പങ്കുവെക്കാല്ലേ. ഈ ക്യാൻഡിൽ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. ഏതെങ്കിലുമൊക്കെ ഒരു ഫ്ലവർ എടുത്തിട്ട് ജസ്റ്റ് ഗ്ലൂ ഗൺ വെച്ച് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഫ്ലവർ മുങ്ങി നിൽക്കുന്ന രീതിയിൽ നിറയെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ തിരി എടുത്ത് ജസ്റ്റ് ഒന്ന് ഉരുക്കി അതിന്റെ മേലെ ഫ്ലോട്ട് ചെയ്തിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് കട്ടയാകുമ്പോൾ നമുക്ക് ഇതുപോലെ തെളിയിക്കാൻ പറ്റും കേട്ടോ. ഒരു ഏസ്തറ്റിക് ഡെക്കോർ ഐറ്റം പോലെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.